കാലം ഏറെയായി ഏറെ പ്രയാസപ്പെടുകയും അവരുടെ വിശ്വാസധാരയെ ബാധിക്കും വിധം ഒരുപാട് പ്രസംഗങ്ങൾ, ഇത് പ്രസംഗിക്കുന്നത് പണ്ഡിതന്മാരായതുകൊണ്ട് സാധാരണക്കാർക്ക് അവർക്കെതിരെ പ്രതികരിക്കാനോ ചിന്തിക്കാനോ കഴിയാതെ, എന്നാൽ ഒരുപാട് പണ്ഡിതന്മാർ സ്വകാര്യമായി ഇത്തരം പ്രഭാഷണങ്ങൾ വേണ്ടായിരുന്നു, അതെന്തുകൊണ്ടാണ് അദ്ദേഹം ഉസ്താദ് അങ്ങനെ പ്രസംഗിച്ചതെന്ന് പറഞ്ഞ് ധാരാളം പണ്ഡിതന്മാർ കഷ്ടപ്പെടുകയും എന്നാൽ പ്രസംഗിക്കുന്നത് പണ്ഡിതന്മാരാണ് എന്നൊരൊറ്റ കാരണം കൊണ്ട് ആ പ്രസംഗത്തിൻ്റെ പരിണിത ഫലവുമായി കഷ്ടപ്പെടുന്ന ധാരാളം പേരെ എനിക്കറിയാം. പറഞ്ഞു വരുന്നത്, ഇപ്പോൾ ഏറ്റവും അവസാനം നമ്മുടെ ബഹുമാന്യനായ ഉസ്താദ്, ഞാൻ ബോധപൂർവം അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നത് കാരണം വ്യക്തിപരമായി ഏതെങ്കിലും ഒരു പണ്ഡിതനെതിരെ വിരൽചൂണ്ടുകയോ ആക്ഷേപിക്കലോ അല്ല നമ്മുടെ ലക്ഷ്യം. എന്നാൽ സർവ്വസാധാരണക്കാരന് പോലും മനസ്സിലാക്കാൻ കഴിയും വിധം വളരെ ലളിതമായി ഇസ്ലാമിക ആശയങ്ങളെയും സുന്നത്ത് ജമാഅത്തിനെയും മാത്രമല്ല സമുദായത്തെ പോലും വിറ്റുകൊടുക്കാൻ പാകപ്പെടുത്തിയ ചില പ്രസംഗങ്ങളും നമുക്കറിയാം. ബഹുമാനമായ അബ്ദുൽ സമദ് സമദാനി ഉൾപ്പെടെ അബ്ദുൽ നാസർ മഅദനി ഉൾപ്പെടെ ധാരാളം പണ്ഡിതന്മാരുടെ പ്രസംഗത്തിൽ നമ്മൾ മദീനയിലേക്ക് ഹുബ്ബ് വെച്ച് അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള പ്രേമം വെച്ച് പല ഇക്ബാൽ പോലത്തെ കവികളുടെ വരികൾ ഉദ്ധരിച്ചുകൊണ്ട് മദീനയിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുകയും അത്രമാത്രം പൊതുസാമാന്യ ജനം മദീനയും അവിടുത്തെ മദീനയുടെ രാജകുമാരനോടുള്ള അടങ്ങാത്ത പ്രേമം നമ്മുടെയൊക്കെ ഹൃദയാന്തരങ്ങളിൽ വല്ലാതെ കിടന്ന് കളിക്കുമ്പോൾ ആ മദീനയെ പോലും ആക്ഷേപിക്കുകയോ അല്ലെങ്കിൽ ആ മദീനയോടുള്ള സ്നേഹ ബഹുമാനത്തെ അനാദരവ് വരുന്ന രീതിയിൽ അവിടെ നമ്മളെ കേന്ദ്രീകരിച്ച് ആ അനാദരവ് വരും വിധം പ്രസംഗിക്കപ്പെടുന്നത് യഥാർത്ഥത്തിൽ ഏറെ വേദനയുണ്ടാക്കുന്നതാണ്. നമുക്കറിയാം, ഇതൊരു മുസ്ലിം പണ്ഡിതനല്ല, മറ്റൊരാളാണ് ഇത് പ്രസംഗിച്ചിരുന്നതെന്ന് നിങ്ങളൊന്ന് സങ്കല്പിച്ചു നോക്കൂ സുഹൃത്തുക്കളെ. ഇതേ പ്രഭാഷണം, ഇതേ വരികൾ ഒരു മുസ്ലിം സമുദായത്തിൽ നിന്നല്ല, മറ്റൊരു രാഷ്ട്രീയ നേതാവിൽ നിന്നോ മറ്റേതെങ്കിലും മേഖലയിൽ നിന്നാണ് ഈ ഒരു ശബ്ദം വന്നതെങ്കിൽ നമ്മളൊക്കെ ഒന്നിച്ചതിനെതിരെ അണിനിരക്കുമായിരുന്നു. പക്ഷെ ഇവിടെ ചില ആനുകൂല്യങ്ങൾ, പണ്ഡിതന്മാരുടെ ഗണത്തിൽപ്പെട്ട ആളുകൾ എന്ത് പറഞ്ഞാലും അതിനെതിരെ പ്രതികരിക്കാനോ ചിന്തിക്കാനോ കഴിയാത്ത വിധം ഒരുതരം ഷണ്ഡത നമ്മൾ പാലിക്കേണ്ടതില്ലെന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. ഞാനത് പറയുന്നത് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ഇങ്ങനെ ഏറെ പ്രയാസപ്പെടുന്ന സാധാരണക്കാരന് ഏറെ ആശ്വാസമാണ് ബഹുമാന്യരായ പേരോട് ഉസ്താദിന്റെ പ്രസംഗം. ഇത് സംബന്ധിച്ച് പേരോട് ഉസ്താദ് പലപ്പോഴും ഇത്തരം അനാവശ്യമായ കറാമത്ത് വാദങ്ങൾക്കെതിരെ ശക്തവും സാന്ദർഭികവുമായി ബഹുമാന്യരായ പേരോട് ഉസ്താദ് പ്രതികരിക്കാറുണ്ട്. ഈ പറയപ്പെടുന്ന പ്രസംഗത്തിനെതിരെയും ബഹുമാന്യരായ പേരോട് ഉസ്താദ് പ്രതികരിച്ചത് വലിയ ആശ്വാസകരമാണ്. പേരോട് ഉസ്താദ് മാത്രമല്ല, നമുക്കറിയാം സിംസാറുൽ ഹഖ് ഹുദവി ഉസ്താദും ഇതേ വളരെ കൃത്യമായി വളരെ വ്യക്തമായി സാധാരണക്കാരന് മനസ്സിലാവും വിധം ആ പ്രസംഗത്തെ കോട്ട് ചെയ്തുകൊണ്ട് ബഹുമാന്യരായ നമ്മുടെ സിംസാറുൽ ഹഖ് ഹുദവി ഉസ്താദും പ്രതികരിച്ചത് ഏറെ ആശ്വാസമാണ്. മാത്രവുമല്ല, ഹുദവി ഉസ്താദ് വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, എന്തോ ഒരബദ്ധം എവിടെയോ സംഭവിച്ചിരിക്കുന്നു. സ്വസ്ഥമായ ശരിയായ ഒരു മാനസിക തലത്തിലല്ല പറയപ്പെട്ട പ്രസംഗമെന്ന് പറയാനുള്ള ധൈര്യം ബഹുമാന്യരായ സിംസാറുൽ ഹഖ് ഉസ്താദ് പ്രകടിപ്പിച്ചത് വലിയ ആശ്വാസമാണ്. എനിക്കറിയാം, ഞാൻ മനസ്സിലാക്കുന്നത് ഈ വിഷയത്തിൽ നമ്മളിങ്ങനെ ഒരു നിസ്സംഗത പാലിക്കേണ്ടതില്ല. കാരണം സാധാരണക്കാരുടെ ഇത്തരം പ്രശ്നങ്ങൾ ഞാനിത് പല പണ്ഡിതന്മാരോടും ചർച്ച ചെയ്തു. എല്ലാ പണ്ഡിതന്മാരും സ്വകാര്യമായി എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, ഇതൊന്നും പറയരുത് എന്ന് പറയും. എന്നാൽ നിങ്ങൾ ആരാണ് ഇതൊക്കെ പറയാൻ? നിങ്ങൾ സാധാരണക്കാരനല്ലേ, നിങ്ങൾക്കൊരു ഹദീസ് നേരാമണ്ണം വായിക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള ചില സാങ്കല്പിക ചോദ്യത്തിൽ ഇത്തരം പ്രതികരണ ശക്തിയെ, പ്രതികരണ ശേഷിയെ, അല്ലെ പ്രതികരിക്കാനുള്ള നമ്മുടെ ത്വരയെ കെടുത്തിക്കളയാനുള്ള ശ്രമം പോലും നമ്മൾ കണ്ടുവരുന്നു. യഥാർത്ഥത്തിൽ സാധാരണക്കാരോ മറ്റു ആളുകൾക്കോ എന്തെങ്കിലും ഇത്തരം അബദ്ധം വന്നാൽ തിരുത്തി കൊടുക്കാൻ പണ്ഡിതന്മാരുണ്ട്. എന്നാൽ കുറുന്തോട്ടിക്കും വാദം എന്ന് പറയും പ്രകാരം ഇത്തരം പ്രഭാഷണങ്ങളെ തിരുത്താൻ പണ്ഡിത സമയങ്ങൾ, പണ്ഡിത സഭകൾ തീർച്ചയായിട്ടും വരും എന്ന് നമുക്കറിയാം. എന്നാൽ ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലമാണ്. ഇത്തരം പ്രസംഗങ്ങൾ വളരെ വേഗത്തിൽ ചലിക്കപ്പെടുമ്പോൾ തിരുത്താൻ പണ്ഡിത സഭകൾക്ക് അതിൻ്റെ സമയം വളരെ സമയത്ത് റൈറ്റ് ടൈമിൽ പണ്ഡിത സഭയുടെ പ്രതികരണം വരാത്തതുകൊണ്ട് അവിടെയാണ് ബഹുമാന്യരായ പേരോട് ഉസ്താദിൻ്റെയും സിംസാറുൽ ഹഖ് ഹുദവി ഉസ്താദിൻ്റെയും പ്രതികരണം നമുക്ക് ആശ്വാസം നൽകുന്നത്. ഞാൻ പറഞ്ഞ ഒരു ഉദാഹരണം കൂടെ പറഞ്ഞേക്കട്ടെ. രാഷ്ട്രീയക്കാര് പലപ്പോഴും ഇതിനേക്കാൾ ഭേദമാണെന്ന് നമുക്ക് തോന്നിപ്പോകും. ഈയിടെ കേരള രാഷ്ട്രീയത്തിൽ ഒരു വനിതാ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട് ചെറിയൊരു പദം ഒരു രാഷ്ട്രീയ നേതാവിൽ നിന്ന് വന്നപ്പോൾ രാഷ്ട്രീയത്തിനെതിരെ മുന്നണിക്കതീതമായി എല്ലാവരും അതിനോട് പ്രതികരിക്കുകയും മണിക്കൂറുകൾക്കകം ആ പ്രസംഗകൻ അത് തിരുത്തി മാപ്പ് പറയുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. എന്നാൽ പണ്ഡിതന്മാർക്ക് മാത്രം, പണ്ഡിതന്മാർ ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മളെ സമസ്തയുടെ ആനിമീങ്ങളെ കുറിച്ചല്ല, എന്നാൽ ചില പണ്ഡിതന്മാര് പ്രസംഗകന്മാര് ഒരു തത്വദീക്ഷയുമില്ലാതെ അവർക്ക് തോന്നുന്നത് എന്തും പ്രസംഗിക്കാൻ കഴിയുന്ന സാഹചര്യം ഒട്ടേറെ നമുക്ക് നിരത്താനുണ്ട്. ആ ഒരു ധാരണ പലപ്പോഴും ഇത്തരം പ്രസംഗകന്മാരെ പോലും നമുക്കൊരു പുച്ഛം തോന്നാറ് ഇത്തരം പ്രഭാഷണങ്ങൾ വേദികളിൽ കടന്നു വരുമ്പോൾ അനങ്ങാപ്പാറ നയം സ്വീകരിച്ച് അവിടെ ഇരുന്നത് കേൾക്കുന്ന സാധാരണക്കാരെ പോലും നമുക്ക് അത്ഭുതം തോന്നുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിരവധി പണ്ഡിതന്മാർ ഈ പ്രസംഗം തീർത്തും തിരുത്തപ്പെടേണ്ടതാണെന്ന ബോധ്യമുള്ളവർ പോലും എന്നാൽ നമ്മൾ സാധാരണക്കാർ പ്രതികരിക്കാൻ പാടില്ലെന്നുള്ള നിലപാട് ഒരു തരം പിന്തിരിപ്പനാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തങ്ങളുമായി ബന്ധപ്പെട്ട് ഇത്തരം വിഷയത്തിനൊക്കെ വളരെ കൃത്യമായൊരു മെസ്സേജ് നമുക്കറിയാം. അവസാനം ഒരൊറ്റ സംഭവം, കാരണം പണ്ഡിത ഇത്തരം പ്രതികരണങ്ങളോട് നമ്മൾ എന്ത് നിലപാട് പാലിക്കണം എന്നത്. അള്ളാഹുവിന്റെ റസൂൽ ഒരിക്കൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നൊരാൾ പറഞ്ഞാൽ തന്നെ അയാൾ സ്വർഗത്തിലാണെന്ന് പറയുകയും ആ കാര്യം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പലരിലേക്കും ചെന്ന് ആഘോഷിക്കുകയും ആ സംഭവം ഉമർ ഫാറൂഖ് തങ്ങളെടുത്തെത്തിയപ്പോൾ ഒരൊറ്റ അടി കൊടുത്തുകൊണ്ട് പ്രതികരിച്ചതും ആ വിഷയം റസൂലുള്ളാഹിന്റെ അടുത്തെത്തിയപ്പോൾ റസൂലുള്ള ഉമർ ഫാറൂഖ് തങ്ങളോടത് ചോദിച്ചപ്പോൾ നബിയെ ഈ ഒരൊറ്റ കാര്യം പറയുമ്പോൾ ഇവർ ഇതിന്റെ മുകളിൽ തന്നെ നിന്ന് കളയും നബിയെ എന്ന് പറഞ്ഞ് ഉമർ ഫാറൂഖിന്റെ നിലപാട് അള്ളാഹുവിന്റെ റസൂൽ ശരിവെച്ചതൊക്കെ ചില ഹദീസ് ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിലാണ് എന്നുകൂടെ മനസ്സിലാക്കുമ്പോൾ ഇത്തരം വിഷയത്തിനെതിരെ ശക്തമായി പ്രതികരിക്കാനുള്ള ബാധ്യത ഇതാ വഹത്തുൽ ബിദഅത്തി വസക്കത്തുൽ ആലിമു ഫഅലൈഹി ലഅനത്തുല്ലാഹ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അത് ആ വിഭാഗത്തെ കവചിതമാക്കാൻ വേണ്ടി മാത്രമല്ല, അവർക്ക് ഉത്തരവാദിത്തമുണ്ട്. അവർ പ്രതികരിച്ചില്ലെങ്കിൽ സാധാരണക്കാർ ഇത് പ്രതികരിക്കുകയല്ല, കേറി മേയാൻ പോലും അവസരമുണ്ടോ. അള്ളാഹു കാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്.